അപ്പോൾ ഇന്ത്യൻ നേവിയിലേക്കായിരുന്നു മുൻപൊരു വിജ്ഞാപനം ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. മിനിമം 10ാം ക്ലാസ്സും ITI trade സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ ട്രേഡ്സ്മാൻ പോസ്റ്റിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും ബാക്കിയുള്ള അപ്ഡേറ്റൊക്കെ ഓൾറെഡി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ തസ്തികയുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ നേവി റിലീസ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പോകുന്നത്. ഇതാണ് നേവി മുൻപ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന notification. Government of India, Ministry of the ഡിഫൻസിൻ്റെ കീഴിൽ ഇന്ത്യൻ നേവിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ഇത്. സിവിലിയൻ എൻട്രൻസ് ടെസ്റ്റ് ആയിരുന്നു. Indian Navy civilian entrance test tradesman തസ്തികയിലേക്കും അതുപോലെ തന്നെ അമ്യൂണിഷൻ വർക്ക്ഷോപ്പിലേക്ക് ചാർജ്മാൻ തസ്തികയിലേക്കെല്ലാമുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ഇതിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പോസ്റ്റുകൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ചാർജ്മാൻ പോസ്റ്റുകൾ ഇവിടെയുണ്ട്. അത് ഗ്രൂപ്പ് ബി തസ്തികയാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് സി പോസ്റ്റായിട്ടുള്ള ട്രേഡ്സ്മാൻ പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിനിമം 10ാം ക്ലാസ്സും ITI ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ തസ്തികകൾ ഇതിലുണ്ടായിരുന്നു. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളുണ്ടായിരുന്നു. മുൻപ് വ്യക്തമായിട്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുമുണ്ടായിരുന്നു. എനിവേ, ഇതിൻ്റെ പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയാനുള്ളത് ഇതിൻ്റെ ആൻസർ കീ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് എക്സാമൊക്കെ എഴുതാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരീക്ഷ കഴിഞ്ഞു. പരീക്ഷയുടെ ആൻസർ കീ ആണ് നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ടുള്ള വിൻഡോ എന്ന് പറയുന്നത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ roll number, date of birth, registration number, exam date, അതുപോലെ തന്നെ പോസ്റ്റിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏകദേശം സെലക്ട് ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആൻസർ കീയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ ഒരു ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ആൻസർ കീയിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം എക്സാം എഴുതിയ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. തുടർന്നുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഓളിലാണെന്നും കൂടി ഉറപ്പുവരുത്തുക.